വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty Sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ കുണ്ട്തോട് തണൽ കൂട്ടായ്മയുടെ ഓണാഘോഷവും വേറിട്ടതായി. തണലോണം നമ്മളോണം എന്ന പേരിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടികളിലും ഓണസദ്യയിലും ആയിരത്തോളം ആളുകളാണ് പങ്കെടുത്തത്.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
തണൽ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഓണ ആഘോഷ പരിപാടി ഇവിടെ ഇന്ന് നടക്കുന്നത്. ഈ ഇത് തണലിൽ രണ്ടായിരത്തി പതിനാറിലാണ് രൂപീകരിച്ചത്. അതിനുശേഷം ഒരുപാട് ഓണപ്പരിപാടികൾ, ഓണാഘോഷവും സാംസ്കാരിക പരിപാടികൾ, ചാരിറ്റി പരിപാടികൾ, പിന്നെ ഈദ് പരിപാടികളിൽ നോമ്പ് തുറ, അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ സജീവമായിട്ട് നടത്തലുണ്ട്. ഇത് ആയിരം ആളെ പരിപാടിയാണ് ഇപ്പൊ ഇന്ന് സദ്യ കൊടുക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇതേ ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ ഓണാഘോഷ പരിപാടി നടത്തി. കഴിഞ്ഞ പ്രാവശ്യം ഈദ് പരിപാടി നടന്നു. ഇതിൽ നാട്ടുകാരുടെ സജീവ എല്ലാ ആളുകളുടെയും സജീവ സഹകരണം ഇതിലുണ്ട്.
വളരെ സന്തോഷത്തിലാണ് ഈ ഓണാഘോഷം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. വളരെ കൂട്ടായ്മ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ആൾക്കാരും ഈ വീടുകൾ അവരുടെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇന്നലെ വൈകുന്നേരം സദ്യ ഉണ്ടാക്കി. ഒരായിരം ആളുള്ള പ്രോഗ്രാമാണ്. ഇവിടെയുള്ള ഈ ആ മതമൈത്രീന്റെ ഭാഗമാണ്. നമ്മൾ ഓണത്തിന്റെ ഉദ്ഘോഷ ഉദ്ഘോഷം തന്നെ ഇതിലൂടെ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടവിടെ. അത് വളരെ ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതയാണ്. ഒരുപാട് പ്രോഗ്രാംസിന് പോകുന്നതാണ്, പക്ഷെ ഇതിലുള്ള ആൾക്കാരെല്ലാവരും അതിന് ഭാഗവക്കാവുന്ന എല്ലാ ആൾക്കാരും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൂടി നമ്മൾ ഈ ഓണത്തിന്റെ സന്ദേശം അറിയിക്കുന്നതാണ്. വളരെ നല്ല കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുടെ സംഘടനയാണ്. യാതൊരു സമ്മർദ്ദങ്ങളുമില്ല, വേർതിരിവില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ഇത് ഞങ്ങളെ നാടിന്റെ ഒരു ഉത്സവമാണ്. തണൽ മുരുക്കുംകുറ്റിന്റെ തണൽ മുരുക്കുംകുറ്റി എന്ന് പറയുന്നത് നമ്മൾ ഒരു ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയ്ക്ക് ഇത്രയും ഒരു സെറ്റപ്പ് ആക്കി ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് തുടർന്നു വരുന്ന ഒരു പദ്ധതിയാണ്. ഓണപ്പരിപാടി ആയിക്കോട്ടെ, ഇഫ്താർ ആയിക്കോട്ടെ, എല്ലാ പരിപാടിയിലും ഇവിടെ കുറച്ച് ചുരുക്കം കുറച്ച് ആൾക്കാരാണ് ഇതിനെ ഇറങ്ങിത്തിരിക്കുന്നത്. ആ ഇറങ്ങിത്തിരിക്കുന്നത് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മളെ നാട്ടുകാർ ഒപ്പം ഉണ്ടായാലുണ്ട്. ഇത് ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ ഉത്സവം പോലെയായിരുന്നു, ഒരു കല്യാണ വീട്ടിൽ വന്ന പ്രതീതിയായിരുന്നു. എല്ലാം കൊണ്ടും ഇനിയും തുടർന്നും നമ്മൾ ഈ പരിപാടിയായിട്ട് നടത്തണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ്.
പാടത്തെ പാട്ടിൽ നിന്നോർത്തെടുക്കാം ഈണങ്ങൾ, മേടത്തിൽ ചിങ്ങത്തിൽ പൂത്തിറങ്ങും വർണ്ണങ്ങൾ, എണ്ണിത്തീരുന്നെങ്കിൽ ചൊല്ലിത്താ കഥകൾ നിറയും പല മട്ടുക്കും പാട്ടുകൾ പാടിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
Jubin M K, Ranjith A K, Ajeesh K P, Vipin P K, Sreejith A K, Pradeep, Vijeesh, Jilu എന്നിവർ നേതൃത്വം നൽകി.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.